അമ്മച്ചേ എന്താ പരിപാടി?
ദേ ഞാൻ ഇവിടെ ചാനൽ മാറ്റി പഴയ പടം കിട്ടുമെന്ന് നോക്കണേ.
എന്നാ അമ്മച്ചേനെ വെച്ച് ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ വെച്ച്
സ്മാർട്ട് ടി വി ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ടി വി ആണ്.
ആ
അമ്മച്ചി ടി വി വെക്കണ എങ്ങനെയാന്ന് കാണിച്ചു തരാം. വീട്ടിൽ ഞങ്ങളുണ്ടാവൂല്ലേ ഇവിടെ. ഗൂഗിൾ ടി വി ആണിത്. അമ്മച്ചി ഇത് വെച്ച കേബിൾ വെച്ച അമ്മച്ചി
ആ അത് വെക്കാൻ മതി.
കണ്ടാ പുള്ളിക്കാരി ഒറ്റക്ക് ചെയ്യണതൊക്കെ. വരട്ടെ, ചാനൽ വരട്ടെ. നമ്മുടെ ഫ്ലവേഴ്സ് തന്നെയല്ല.
ആ പവേഴ്സ് പവേഴ്സിൽ വെക്കണ്ടേ നമ്മൾ.
അല്ല, ഇത് വെച്ച ശാലോം ടി വി വെച്ച അമ്മച്ചിടാ നമ്പറൊക്കെ എല്ലാം പഠിച്ചു വെച്ചേക്കണല്ലേ. ശാലോം ടി വി വെക്കാം അമ്മച്ചി. ശാലോം യൂട്യൂബ് വെച്ച അമ്മച്ചി യൂട്യൂബ്. ആ ജയന്റെ സിനിമ വെച്ച അമ്മച്ചി ജയൻ.
ജയൻ മലയാളം മൂവി.
അമ്മോ എല്ലാം പഠിച്ചല്ലേ. ഇങ്ങോട്ട് തിരിഞ്ഞ അമ്മച്ചി. ഇതെങ്ങനെ പഠിച്ചത്?
അതിനിങ്ങനെ കുത്തി കുത്തി നോക്കിയതാണ്. രാത്രി
അമ്മച്ചി സ്മാർട്ടായിട്ടാ.
രാത്രി ഇങ്ങനെ ഇല്ലാത്തപ്പോൾ ഇങ്ങനെ കുത്തി നോക്കും.
അത് എനിക്കൊരു അതിശയം, ഞാൻ തന്നെ പഠിച്ചിട്ടില്ല ഇത്. ഇത് അമ്മച്ചി എങ്ങനെ പഠിച്ചത് ഇത്ര?
ആ കുത്തി കുത്തി നോക്കിയപ്പോൾ
രണ്ട് റിമോട്ടും മേലെ ഇട്ട് പണിയണത്. ഇപ്പൊ എന്തൊക്കെ പഠിച്ചിപ്പാ? ചാനൽ നോക്കാൻ പഠിച്ച്, യൂട്യൂബ് നോക്കാൻ പഠിച്ച്, യൂട്യൂബിൽ സിനിമ നോക്കാൻ പഠിച്ച്.
ആ അത് പഠിച്ച്. നിങ്ങൾ ഇല്ലാത്തപ്പോൾ എന്തായാലും വെക്കണ്ടേ.
സത്യം പറഞ്ഞാൽ എനിക്കറിയാൻ പറ്റട്ടെ ഇത് സംഭവം.
അന്ന് ഞാൻ കാണിച്ചു തരാം.
എന്നെ ഒന്ന് പഠിപ്പിച്ചേനെ അമ്മച്ചി.
ആ
ഞാൻ ഈ ടി വി കാണിച്ചിട്ട് ഇത് മൊത്തം പഠിച്ചിട്ടില്ല.
ആ
എനിക്ക് യൂട്യൂബ് വെക്കാൻ അറിയാം ടി വിയിൽ, എനിക്ക് ഈ ചാനൽ വെക്കാൻ പോലും അറിയാൻ പറ്റില്ല. അമ്മച്ചിടക്ക് എന്നോട് ചാനലൊക്കെ വെച്ച് കൊടുക്കാൻ പറയും. പറഞ്ഞു പറഞ്ഞു അടുത്ത അമ്മച്ചി ഇത് സ്വന്തമായിട്ട് പഠിച്ചെടുത്ത്. ഇത് ഭയങ്കര അതിശയം തന്നെ ഉണ്ട് അമ്മച്ചി ഒറ്റക്ക് പഠിച്ചെടുത്തെന്ന് പറയുമ്പോൾ.
ആ ഒറ്റയ്ക്ക് പഠിച്ചെടുത്ത് അത് കുത്തി കുത്തി പഠിച്ചെടുത്ത.
അപ്പൊ സ്മാർട്ട് ഫോൺ മേടിച്ചു തരാല്ലേ ഇനി പഠിച്ചെടുക്കുവോ?
വേണ്ട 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 വേണ്ട, ഇത്
അമ്മച്ചി ഫോണ് മേടിച്ചെങ്ങനെ എന്തിനാണെന്നറിയാമോ? സമയം നോക്കാൻ വേണ്ടി.
ആ അത് മതി.
സാധാരണ ഫോണാ. അമ്മച്ചി അമ്മച്ചിയുടെ ഫോൺ എന്നിട്ട് കാണിച്ചു കൊടുത്തേ.
ആ എൻ്റെ എനിക്കിത് മതി. എനിക്കിൻ്റെ അപ്പുറത്ത് ഫോൺ നമ്പർ അതെല്ലാവരും ഇപ്പോൾ ഫോൺ കൈപ്പിടിച്ചിട്ടുണ്ട്.
ഒന്ന് സമയം നോക്കി അമ്മച്ചി ഫോണിൽ ഒന്ന് കാണിച്ചു കൊടുത്തേ സമയത്തായെന്ന്.
എനിക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ എനിക്ക്.
എവിടെ
രണ്ട് നാൽപ്പത്തൊന്ന്.
ഇപ്പൊ അമ്മച്ചി ഫോണ് ഉപയോഗിക്കണ പള്ളി പോകാൻ വേണ്ടിയൊക്കെ ഇതിനു വേണ്ടിയാ.
ആ പള്ളി പോകാൻ വേണ്ടി ഉപയോഗിക്കണത്.
അപ്പൊ ആദ്യം മേടിച്ചിടക്കൊക്കെ ഇതിൽ കോളൊക്കെ വിളിക്കുമായിരുന്നു.
ആ
വേറൊരു പ്രശ്നമുണ്ട് അമ്മച്ചിക്ക് ഫോൺ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ വിളിച്ചിട്ട് പറയും ഇന്ന് ഞാൻ വരൂലട്ടാ, ഇന്ന് താമസിച്ച വരുള്ളൂ എന്ന് പറയുമ്പോ അമ്മച്ചി ഫോൺ എടുക്കണ പറയാൻ വേണ്ടി വിളിക്കണ. അമ്മച്ചി ഫോൺ എടുക്കണെന്ന് അറിയാമോ? പച്ചയിലേക്കൂല ഇത്. ആ റെഡ് കണ്ടത്, ഈ ഇതിന്മേൽ റെഡ് ഏത് കാരണവശാലും റെഡിലേ നിൽക്കുള്ളൂ. എത്ര പറഞ്ഞു കൊടുത്താലും റെഡിലേ നിൽക്കുള്ളൂ. അപ്പൊ ഇത്രയും ടി വി പഠിക്കാമെങ്കിൽ പിന്നെ ഫോണും അമ്മച്ചി പഠിക്കും.
ആ എന്നിട്ട് പോകാൻ ഇത് എൻ്റെ ചേച്ചിയുടെ മോന്റെ നമ്പർ വിളിച്ചിട്ട് അപ്പോഴപ്പോഴാരോ ഫോൺ ചെയ്യണം പറഞ്ഞാൽ അവർക്ക് സംശയമായിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് കൊടുക്കാൻ പോയതാണ്. അപ്പോഴാണ് എൻ്റെ മോള് പറഞ്ഞത് അമ്മച്ചിക്ക് അറിയാൻ പാടില്ല, കുത്തനെയാണ്.
അമ്മച്ചിയുടെ ചേച്ചി താത്തി അല്ലേ?
ആ
അമ്മച്ചി താത്തി എന്ന് പറയണ ഞങ്ങളുടെ വലിയ അമ്മച്ചിനെ ഫോൺ നമ്പർ ഇതിൽ സേവ് ആകെ ഒരു ആറ് ഏഴ് ഫോൺ നമ്പർ സേവ് ആക്കിയിട്ടുള്ളത്.
ആ
അമ്മച്ചി ഇങ്ങനെ എടുത്ത് ഇതിൽ കളിക്കാൻ നേരത്തെ കോള് പോകും. അപ്പൊ അവരവർക്ക് ഇത് ആരാ വിളിക്കണം? അവര് അമ്മച്ചിയുടെ ഫോണാണെങ്കിൽ സേവ് ചെയ്തിട്ടില്ല നമ്പർ.
ആ
എന്നിട്ട് അവർക്ക് കേസ് കൊടുക്കാൻ വേണ്ടി പോയത് അപ്പോഴെപ്പോഴും മിസ് കോൾ വന്നെന്ന് പറഞ്ഞ്.
പിന്നെ പോ ഫോൺ ചെയ്യണ പണിയേയില്ല.
അപ്പൊ ടി വി ഓഫ് ചെയ്തോ അമ്മച്ചി, വെറുതെ വെക്കണ്ട. ശാലും ടി വി വെക്കാം അമ്മച്ചി.
ആ ആ ആ കുർബാന അമ്പത്തിരണ്ട് കുർബാനയാണ്.
ഇപ്പൊ എന്തോ ഇതുണ്ടല്ലോ, എന്താ ഉള്ള ഇതെല്ലാം പഠിച്ചു വെച്ചേക്കണേണ്. അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഇത് ഈ കുർബാന എന്താ. അപ്പൊ ഇങ്ങനെ തിരിഞ്ഞ അമ്മച്ചി ആൾക്കാരോടൊന്ന് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് പറഞ്ഞേ. ഇവിടെ
അടുത്തത് എൻ്റെ ഇങ്ങനത്തെ സൂത്രപ്പണി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഇതിൽ പഴയ പടം വെക്കാനൊക്കെ ഞാനിപ്പോൾ പഠിച്ച്. എനിക്ക് പ്രത്യേകിച്ച് പഴയ പടം വെക്കണം, പൗരേഷ് കാണണം, അതിലെ കൂടി ലക്ഷ്മിനെ കാണാം, അടിമാലിനെ കാണാം, ബിനീഷിനെ കാണാം, അതിലുള്ള എല്ലാ പിള്ളേരും കാണാം, എല്ലാവരെയും കാണാം.
എല്ലാവരെയും കാണാം. അമ്മച്ചിക്ക് ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സിൽ നമ്മുടെ സ്റ്റാർ മാജിക് ഉപ്പുമുളകാണ് ഇഷ്ടം. പിന്നെ ഫ്ലവ ഇതേ വെക്കുള്ളൂ, ശാലും ടി വി വെക്കുള്ളൂ.
ആ
പിന്നെ പഴയ സിനിമകൾ എല്ലാ സിനിമകളും കണ്ടു കഴിഞ്ഞിട്ടാ അമ്മച്ചി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എല്ലാം കണ്ടമ്മച്ചി, ഇനിയൊന്നും കാണാനില്ല.
ഇനി അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ടില്ല. ഒരുപാട് പടമുണ്ട്. പൂച്ചക്കണ്ണി അത് ഇതെല്ലാം വെക്കുന്നുണ്ട്.
ഉം. അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാ പഴയ?
നസീർ.
നസീർ.
ആ
അണ്ട് ജയന്റെ സിനിമയല്ലേ പഠിച്ചു കൊടുത്തത്.
ആ ജയൻ ജയൻ്റെ ഇഷ്ടമാണ്, എന്നാലും നസീറിനെ എനിക്കിഷ്ടം. ആ പാട്ടിൻ്റെ മോശമായ പോക്ക്.
സിനിമ നടിമാരൊക്കെ ആരൊക്കെ ഇഷ്ടം?
ജയഭാരതി, ഷീല, ശാരദ, പിന്നെ മരിച്ചവർ വേണ്ടിയിട്ടുള്ള ശ്രീവിദ്യ, നസീർ.
ഉം. ശ്രീവിദ്യ. ഞങ്ങളുടെ ഫ്ലവേഴ്സ് ചാനലിൽ ശ്രീവിദ്യ ഉണ്ട്.
നസീറിൻ്റെ പാരമ്പര്യമല്ലേ പാട്ട് പാടുമ്പോഴുള്ള പോണ മോച്ചായും കൈയെടുക്കണതും പ്രകൃതിയുടെ സമയ പ്രകൃതി പാട്ടിൽ കൂടെ പ്രകൃതിയുടെ പാട്ടൊക്കെ ഉണ്ടാവില്ല.
ഉം.
അതൊക്കെ ഭയങ്കര നല്ലൊരു ഉദ്ദേശം. അങ്ങനത്തെ ഒരു ഇനി കിട്ടൂല. ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.